കട്ടപ്പന ഇ.എസ്.ഐ ആശുപത്രി നിർമ്മാണത്തിനായി 150 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ തുടങ്ങി. 100 ബെഡുള്ള ആശുപത്രി കെട്ടിടത്തോടൊപ്പം 32 സ്റ്റാഫ് ക്വാർട്ടേഴ്സ് കൂടി നിർമ്മിക്കുന്നതിനുള്ള തുകയാണ് അനുവദിച്ചിട്ടുള്ളത്. കട്ടപ്പന നഗരസഭ വിട്ടു നൽകിയ 4.6 ഏക്കർ സ്ഥലത്താണ് 150 കോടി രൂപ മുതൽ മുടക്കി പുതിയ ആശുപത്രി കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ടെൻഡർ ഓൺലൈനായി ക്ഷണിച്ചു തുടങ്ങിയിരുന്നു. അടുത്ത മാസം 17 വരെ ടെൻഡർ നൽകാം. മലയോര മേഖലയിലെ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് സഹായകരമായ പദ്ധതിയാണിത്. 2 വർഷങ്ങൾക്കുള്ളിൽ തന്നെ പദ്ധതി പൂർത്തീകരിച്ച് ഭാവിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുന്നതിനും സാധിക്കും. ഇഎസ്ഐയിൽ ഇൻഷുർ ചെയ്ത 18,000 വ്യക്തികളാണ് ഇടുക്കി ജില്ലയിൽ മാത്രം ഉള്ളതെന്നും ഇവർക്കെല്ലാം ആശുപത്രി ഏറെ ഗുണം ചെയ്യുമെന്നും ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം, ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം, തൊഴിലാളി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയതായ ഒരു വികസന പദ്ധതിയാണ് മെച്ചപ്പെട്ട ഒരു ചികിത്സാ കേന്ദ്രം ഇഎസ്ഐ 100 ബെഡ് ആശുപത്രി കട്ടപ്പനയിൽ ആരംഭിക്കുന്നു എന്നുള്ളത്. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച ഏക 100 ബെഡ് ആശുപത്രിയാണ് അത്. കട്ടപ്പനയിൽ മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ 4.6 ഏക്കർ ഭൂമി വകയിരുത്തിക്കൊണ്ട് നിർമ്മല സിറ്റിയിൽ നമ്മൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ടെൻഡർ നടപടികൾ ഉൾപ്പെടെ ഇപ്പോൾ അതിനുള്ള നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 150 കോടി രൂപ ഇഎസ്ഐ ആശുപത്രിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ വകയിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ആശ്വാസകരമായ ഒരു പദ്ധതിയായി നമ്മളിതിനെ കാണുന്നു. ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ ടെൻഡർ കാലാവധി പൂർത്തീകരിച്ച് കരാറുകാരൻ ഉൾപ്പെടെ യാഥാർത്ഥ്യമായി അതിൻ്റെ നിർമ്മാണം ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന ഒരു തരത്തിൽ കാര്യങ്ങൾ മാറുന്നു. ജില്ലയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം മെച്ചപ്പെട്ട ഒരു ചികിത്സാ കേന്ദ്രം അത് എല്ലാ തരത്തിലും ആരംഭിക്കുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. അതിലേക്ക് കാര്യങ്ങൾ ക്രമപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഈ പദ്ധതിയുമായി സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് കട്ടപ്പന മുനിസിപ്പാലിറ്റി നടത്തിയിട്ടുള്ള ആ ഒരു വലിയ പിന്തുണ, ബഹുമാന്യനായ മുൻ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴി ഉൾപ്പെടെ, ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ഉൾപ്പെടെ, ഭരണസമിതി എല്ലാ അംഗങ്ങളും ഒക്കെ ഈ കാര്യത്തിൽ നൽകിയിട്ടുള്ള അതിയായ പിന്തുണ, എല്ലാ തരത്തിലും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ പദവിയിലൊക്കെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും നൽകിയിട്ടുള്ള വലിയ പിന്തുണയ്ക്ക് കൂടി ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുക.
നിലവിൽ ഇടുക്കിയിൽ ഇഎസ്ഐ ആശുപത്രി ഇല്ലാഞ്ഞതിനാൽ തൊഴിലാളികൾക്ക് ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. അടിയന്തര ചികിത്സാ വിഭാഗം, ഫാർമസി, കിടക്കകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആശുപത്രിയിൽ ലഭ്യമാകും. വാർഡുകൾ, മറ്റ് ചികിത്സാ വിഭാഗങ്ങൾ, ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ എണ്ണം തുടങ്ങിയ കാര്യങ്ങളിലും ഉടൻ തന്നെ അന്തിമ തീരുമാനമാകും.